സി.എസ്.എം. സെൻട്രൽ സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ ശില്പശാല സംഘടിപ്പിച്ചു. കുട്ടികളിൽ വായന വളർത്തുന്നതിനും ക്രിയാത്മക രചനകളിലുള്ള അഭിരുചി വികസിപ്പിക്കുന്നതിനുമാണ് ഏകദിന ശില്പശാലയിലൂടെ അവസരമൊരുക്കിയത്. കവിയും എഴുത്തുകാരനും ചലച്ചിത്ര പ്രവർത്തകനുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. Principal doctor M Dinesh Babu, chairperson Safiya Rahman, secretary C M Naushad, manager P K Hyderali, P T A president P I Shoukath Ali, vice principal Nadeera Jabir, P T A executive committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്തായാലും അങ്ങനെ ഒരു തീരുമാനമെടുത്തതിലും എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ഇവിടെയൊക്കെ വന്നു പോയിട്ടുണ്ട്. പണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ തൃക്ക അപ്പുറത്ത് മതിലകത്തിനടുത്ത് വെച്ച് കമൽ എന്ന അനുഗ്രഹീതനായ ഒരു സംവിധായകന്റെ സിനിമയ്ക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും കിട്ടിയപ്പോൾ അന്നത്തെ ഇവിടുത്തെ ഒരു പൗരാവലി സ്വീകരണം തന്നപ്പോൾ ആ സിനിമയിലെ സംഭാഷണം, പൃഥ്വിരാജിന്റെ ജീവിതം അന്ന് ആട് ജീവിതമായിരുന്നു. ഇപ്പോഴാണ് ആട് ജീവിതത്തിലൂടെ ഇപ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയെങ്കിൽ അന്ന് കമൽ സാർ ഒരു സിനിമയിലൂടെ കുറേ ആളുകൾക്ക് ഏഹ്, നല്ല ജീവിതം കൊടുത്തു. അങ്ങനെ ആ സിനിമയിലെ സംഭാഷണങ്ങൾ പഴയ ട്രാവൻകൂർ മലയാളത്തിൽ എഴുതാൻ ഉള്ള ഒരു നിയോഗം എനിക്കാണ് കിട്ടിയത്. നിങ്ങൾ ആ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമ തുടങ്ങുമ്പോൾ ലാംഗ്വേജ് കൺസൾട്ടന്റ് ബിജു ബാലകൃഷ്ണൻ എന്നൊരു വലിയ ടൈറ്റിൽ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പാണ്. ഇതാണ് ഫിലിം, സെല്ലുലോയിഡ് എന്നാണ് സായിപ്പ് പറയുന്നത്.